വളരെ പ്രൗഡായിട്ട് പറയാൻ പറ്റുന്ന കാര്യം, it is first of its kind. ഏഷ്യയിൽ ഇതുപോലൊരു പ്രൊഡക്റ്റ് വേറെ പ്രൊഡക്റ്റ് ഇല്ല. നമുക്ക് സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റുകൾ, നിരവധി പ്രൊഡക്റ്റുകൾ കോസ്മെസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലുണ്ട്. എല്ലാ പ്രൊഡക്റ്റുകളും തന്നെയും സ്കിന്നിന്റെ പുറത്ത് പുരട്ടുന്ന പ്രൊഡക്റ്റുകളാണ്. എന്നാൽ അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഏഷ്യയിൽ ഐഗ്ലോ മാത്രമേ ഉള്ളൂ. അതാണ് ഐഗ്ലോയുടെ പ്രത്യേകത. The real beauty that will come from inside. അകത്തേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ഗ്ലോ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ ഔട്ട്സൈഡിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ്. എന്താണ് ഇതിന്റെ റെലവൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്ര പ്രായമുള്ള ആളുകൾക്കും യങ് ആയിട്ട് കാണാനും വളരെ ഹെൽത്തി സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള ആളുകളാണ്, ശരിയല്ലേ? ഒരു ദിവസം നമ്മൾ എത്രത്തോളം സമയം കണ്ണാടിന് മുമ്പിൽ ചെലവഴിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ റീസെന്റ് കാലഘട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറുകൾ അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ഒരുപാട് കൂടുതലാണ്. എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസ് ആണ് എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഐഗ്ലോ എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ പ്രത്യേകത വെറും ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ് എന്നതിനപ്പുറത്തേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കൂടെ പറ്റുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ബാക്ക്ഡ് ബൈ സയൻസ്. എന്താണ് ബ്യൂട്ടി ആൻഡ് വെൽനസ് മാർക്കറ്റിന്റെ ഇന്ത്യയിലുള്ള ഒരു സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം തൊള്ളായിരത്തി ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് ബില്യൺ ഇന്ത്യൻ റുപ്പീസ് ആണ് ടേൺ ഓവർ എങ്കിൽ പ്രഡിക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും ഇത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് നാല് ഒമ്പത് ബില്യൺ ഇന്ത്യൻ റുപ്പീസിന്റെ ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു കുതിച്ചുചാട്ടം ഈ ഒരു ബിസിനസ്സിൽ അല്ലെങ്കിൽ ബ്യൂട്ടി ആൻഡ് വെൽനസ് മേഖലയിൽ മാത്രം നമ്മുടെ രാജ്യത്ത് വരുന്ന കുറച്ച് വർഷങ്ങൾ കൊണ്ട് നടക്കാൻ പോകുന്നു എന്നാണ്. സോ I glow എന്ന് പറയുന്ന ഒരു മൊണോപ്പൊളി ബ്രാൻഡിന് തീർച്ചയായിട്ടും വലിയൊരു പ്രാധാന്യം ഈ ഒരു കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് തീർച്ചയായിട്ടും. ന്യൂട്രി കോസ്മെറ്റിക്സ് എന്ന് പറയുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ന്യൂട്രിയൻസിന്റെയും ഹെർബൽ എക്സ്ട്രാക്ടിന്റെയും ഒരു കോമ്പിനേഷൻ. സോ ഇത് അകത്തേക്ക് കഴിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള കോശങ്ങൾക്ക് ആവശ്യമായ, നമ്മുടെ സ്കിന്നിന്റെ ഡിഫറെന്റ് ലെയറിലുള്ള കോശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷനാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന്, വളരെ ഹെൽത്തി ആയിട്ടുള്ള കോശങ്ങളായിരിക്കും സ്കിന്നിൽ ഉണ്ടാവുക. രണ്ട്, അതുകൊണ്ട് തന്നെ ആ സ്കിന്നിൽ നിന്നും തുടങ്ങുന്ന നഖമായിക്കോട്ടെ മുടിയായിക്കോട്ടെ ഇതിന്റെയൊക്കെ ഒരു നാച്ചുറൽ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കൂടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന വഴി സഹായിക്കുന്നുണ്ടാവും. സോ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള പ്രൊഡക്റ്റ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് നോക്കുകയാണെങ്കിൽ കാശ്മീർ വാലിയിൽ നിന്നുള്ള ഇന്ന് ലോകത്തെ ഏറ്റവും വില കൂടിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്പൈസ് ആയിട്ടുള്ള the best quality saffron അഥവാ കുങ്കുമപ്പൂവാണ്, കേസർ. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ്. ആയുർവേദത്തിന്റെ ആൻഷ്യന്റ് ടെസ്റ്റുകളിൽ സാഫ്രോണിന്റെ ഗുണങ്ങളെക്കുറിച്ച്, സ്കിൻ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഗ്രീഡിയന്റ് ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് ആയിട്ട് ഉള്ളത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ സ്കിന്നിന് കിട്ടുന്നുണ്ടാവും. ഒപ്പം ഇതിലുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് നാച്ചുറൽ പ്ലാന്റ് കൊളാജൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സ്കിന്നിന്റെ ഡൾനെസ് ഇല്ലാണ്ടാക്കാനും അതുപോലെ ഡാർക്ക് സ്പോട്ട് റിഡക്ഷന് വേണ്ടിയിട്ടും സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടുള്ള ഒരു സ്കിന്നാക്കി മാറ്റാനും ഈ പ്ലാന്റ് കൊളാജൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡൻസ് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിലുള്ള കോശങ്ങളിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽ ഡാമേജിനെയൊക്കെ നന്നായിട്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഹൈഡ്രേഷൻ നിലനിർത്തുന്നുണ്ടാവും. ഒരു റേഡിയന്റ് ആയിട്ടുള്ള ഒരു കോംപ്ലക്ഷൻ നിലനിർത്താനും വളരെയധികം സഹായിക്കുന്നുണ്ടാവും. കോജിക് ആസിഡ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ ആസിഡ് ഇതിനകത്തുണ്ട്. പ്ലാന്റ് സോഴ്സ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. സോ ഇത് നമ്മുടെ സ്കിന്നിൽ സൺ ഡാമേജ് വഴി അല്ലെങ്കിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് മൂലം ഉണ്ടാകുന്ന പല ഡാമേജിനെ റിവേഴ്സ് ചെയ്യുന്നുണ്ടാവും. ഡാർക്ക് സ്പോട്ട് റിഡക്ഷനെ റെഡ്യൂസ് ചെയ്യുന്നുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആണ്. ലിക്കോറൈസ് എക്സ്ട്രാക്ട്, ഇരട്ടി മധുരത്തിൽ നിന്നെടുക്കുന്ന എക്സ്ട്രാക്ട്സ്, അത് സ്കിൻ ലൈറ്റനിങ് ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എക്സസ് ഓയിൽ, അമിതമായിട്ട് ചില ആളുകളുടെ മുഖത്തൊക്കെ വല്ലാതെ എണ്ണമയം ഉണ്ടാവും. എണ്ണമയം ഉണ്ടായാലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അറ്റ്മോസ്ഫിയറിലുള്ള അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളും സ്മോക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കിന്നിൽ വന്ന് അടിയും. ഈ സ്കിന്നിലുണ്ടാകുന്ന സുഷിരങ്ങൾ, ആ സുഷിരങ്ങൾ അത് അടയപ്പെടും. അടയപ്പെടുമ്പം ഈ സ്കിന്നിലൂടെ ഉള്ള ടോക്സിൻസിനെ വിയർപ്പിലൂടെ ശരീരത്തിന് പുറത്തേക്ക് കളയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അവിടെ അത് ഒരു കുരുവായിട്ട് മാറുന്നതും അങ്ങനെ അത് മുഖത്താണെങ്കിൽ മുഖക്കുരുവായിട്ട് രൂപാന്തര പിമ്പിൾസ് ആയിട്ട് രൂപാന്തരപ്പെടുന്നുണ്ടാവും. അതുകൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും തീർച്ചയായിട്ടും വരുന്നുണ്ടാവും. റൈറ്റ്. സോ എക്സസ് ഓയിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യണം. അതിന് ലിക്കോറൈസ് എക്സ്ട്രാക്ട് ഈ പ്രൊഡക്റ്റിൽ വളരെ ഹെൽപ്ഫുൾ ആണ്. ഒപ്പം മാരിഗോൾഡ് ഫ്ലവറിൽ നിന്ന് എടുക്കുന്ന ലുട്ടീൻ എന്ന് പറയുന്ന ഘടകം, ആന്റി ഓക്സിഡന്റ്, ഈ ഒരു ലുട്ടീൻ ഇത് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിന്റെ ഹൈഡ്രേഷൻ നിലനിർത്തും. അതുപോലെ ഇലാസ്തികത നിലനിർത്താനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഒപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ആന്റി ഓക്സിഡന്റ് ആണ് coenzyme Q ten. Coenzyme Q ten ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളിലെ എനർജി പ്രൊഡക്ഷൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ്. സോ സ്കിന്നിലുള്ള കോശങ്ങളുടെ എനർജി പ്രൊഡക്ഷൻ നന്നായിട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പം ഉണ്ടാകുന്ന റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലോയിങ് സ്കിന്നിൽ നിന്ന് മാത്രമല്ല, ഒരു യങ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു സ്കിൻ, ഒരു യുവത്വം തുളുമ്പുന്ന തരത്തിലുള്ള ഒരു സ്കിൻ, യങ് ആയിട്ടുള്ള ഒരു സ്കിന്ന് നമുക്ക് ഔട്ടർ ലെയറിലേക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഈ ഒരു എൻസൈം ക്യൂട്ടൺ സഹായിക്കുന്നുണ്ട്. സോ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെലക്ട് ചെയ്യുന്നതിൽ പോലും കമ്പനി വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവേണ്ട കാര്യം. റൈറ്റ്. സോ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു കോമ്പിനേഷനോട് കൂടി ഉണ്ടാക്കുന്ന ഈ ഐഗ്ലോ മൾട്ടിപ്പിൾ ബെനിഫിറ്റ്സ് ഉണ്ട്. സ്കിൻ ലൈറ്റനിങ് ആയിക്കോട്ടെ, anti ageing, anti wrinkle benefits ആയിക്കോട്ടെ, skin moisturising, dark spot reduction, blemish control, മുഖക്കുരുക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് പോയി കഴിയുന്ന സമയത്ത് അവിടെ കറുത്ത പാടുകൾ വരും, അതിനെയൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുന്നുണ്ടാവും. റേഡിയന്റ് ആയിട്ടുള്ള ഒരു complexion, skin damage control, skin rejuvenation, ഇങ്ങനെ തുടങ്ങി സ്കിന്നിൽ ഉണ്ടാകുന്ന പല ഡാമേജിനെയും റിവേഴ്സ് ചെയ്യാനും ഒരു നല്ലൊരു ഗ്ലോയിങ് സ്കിന്നായിട്ട് മാറ്റാനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഒപ്പം ഒരു സ്കിൻ കെയർ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ കൂടെയുണ്ട്. നമ്മുടെ ശരീരത്തിലെ ലിവർ ടോക്സിക് ആണെങ്കിൽ, ആ അതിന്റെ ഇമ്പാക്ട് സ്കിന്നിൽ അറിയാൻ പറ്റും. ബ്ലഡ് പ്യൂരിഫൈഡ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് സ്കിന്നിൽ ഡാമേജസ് വരും. ലിവർ ഡീടോക്സിഫിക്കേഷനും ബ്ലഡ് പ്യൂരിഫിക്കേഷനും സ്കിൻ ഹെൽത്തിന് വളരെ വളരെ അത്യാവശ്യമാണ്. സോ അതൊരിക്കലും പുറത്തൊരു ക്രീം പുരട്ടുന്നതുകൊണ്ട് സംഭവിക്കില്ല, മറിച്ച് അകത്തേക്ക് കഴിച്ചാൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇവിടെയാണ് ഐഗ്ലോ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എന്തുമാത്രം സ്കിൻ ഹെൽത്തിന് വേണ്ടി കംപ്ലീറ്റ് പ്രൊഡക്റ്റ് ആണെന്നുള്ളത് ഞാൻ പറയുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിലൂടെ ലിവറിനെ നന്നായിട്ട് ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റും, ബ്ലഡിനെ നന്നായിട്ട് പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയറിന് നമുക്ക് ഐഗ്ലോ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടാവും. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലേക്ക് വരാം. ഏത് തരം സ്കിൻ ടൈപ്പിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ ഐഗ്ലോ സാഷെ പെർ ഡേ ഉപയോഗിക്കാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഭക്ഷണം കഴിച്ചൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ആഫ്റ്റർ ഫുഡാണ് ഐഗ്ലോ ഉപയോഗിക്കേണ്ടത്, ഒരിക്കലും ബിഫോർ ഫുഡ് അല്ല. ലോങ്ങർ പീരീഡിലേക്ക് നമുക്ക് ഉപയോഗിക്കാം. യാതൊരു വിധ സൈഡ് എഫക്റ്റുകളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നും സ്കിന്നിൽ, ഡാമേജസ് ഒന്നും സ്കിന്നിൽ ഉണ്ടാവില്ല. മറ്റു മെഡിസിൻസോ കോസ്മെറ്റിക്സോ ഒക്കെ ഉപയോഗിക്കുന്നതിന്റെ കൂടെ യാതൊരുവിധ കോൺട്രഡിക്ഷനും ഇല്ലാതെ വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവും. ഐഗ്ലോ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. റൈറ്റ്.